Ettumanoor Ernakulam റോഡിൽ കാണക്കാരി ഗവൺമെന്റ് സ്കൂളിന് മുൻവശത്ത് അപകട ഭീഷണി ഉയർത്തുന്ന പാഴ്മരം വെട്ടി നീക്കണമെന്ന് ആവശ്യമുയരുന്നു. വൈദ്യുതി ലൈൻ തട്ടി വൈദ്യുതി പ്രവഹിക്കും വിധമാണ് മരം നിൽക്കുന്നത്. മരം വളർന്ന് നടപ്പാതകൾ കാൽനടക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മഴക്കാലത്ത് പ്രദേശം ചെളിക്കുളമായി മാറുകയാണ്. എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾ നിത്യേന കടന്നുപോകുന്ന വഴിയിലെ അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി മരം വെട്ടി നീക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയതായി പഞ്ചായത്ത് അംഗം കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു.
മരത്തിൽ വെള്ളം വെള്ളം വീഴുമ്പോൾ അവിടുത്തെ കറണ്ട് പോകാൻ പാസ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. കൂടുതൽ അപകടമുണ്ടാവും. ഈ ലൈൻ പൊട്ടുകയും അതോടൊപ്പം റോഡ് റോഡിൽ കൂടി മരം വീണ് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള രണ്ട് മൂന്ന് കെട്ടിടങ്ങൾ നശിക്കുകയും അതോടൊപ്പം ഈ മരം വളർന്നു നിൽക്കുന്നതിൻ്റെ വേര് അടുത്ത തൊട്ടടുത്ത കെട്ടിടത്തിൻ്റെ അടിയിൽ കൂടിയാണ് വേര് പോകുന്നത്. ആ കെട്ടിടം ഉപയോഗപ്രദ ഉപയോഗമല്ലാത്ത രീതിയിൽ അതുമാകും. അതുകൊണ്ട് അടിയന്തരമായി ഇത് വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് നമ്മൾ പല നിവേദനങ്ങൾ കൊടുത്തതാണ്. ഇവിടെ ആളുകൾ പോകുന്നതാണ്, ബസ് പോകുന്നതാണ്, സ്കൂട്ടർ പോകുന്ന എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും. പ്രധാനപ്പെട്ട റോഡാണ് കോട്ടയം എറണാകുളം റോഡ്. ആ റോഡിന് സമീപത്താണ് ഇതുപോലെ ഒരു മരം വീണ് ഇതുപോലെ ആളുകൾക്ക് ദോഷം വരുത്ത രീതിയിൽ സുരക്ഷിതമില്ലാത്ത രീതിയിൽ.